നമസ്കാരം. ഹിജാബ് വിഷയം അതിൻ്റെ മോടി ചോരാതെ തുടരുകയാണ്. തീവ്ര ഇസ്ലാമിക ഹാൻഡിലുകൾ അത് അങ്ങനെ തന്നെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഹിജാബിൻ്റെ പേരിൽ എവിടെയെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിനെ കണക്കെടുക്കാനും അങ്ങനെ ഹിജാബ് നിഷേധിക്കുന്നിടത്തൊക്കെ പ്രതിഷേധമുണ്ടാക്കാനും ചില മുസ്ലിം നേതാക്കൾ പ്രഖ്യാപനം നടത്തി മുമ്പോട്ട് പോകുന്നുണ്ട്. വലിയ തോതിൽ ഹിജാബ് ഉത്സവം നടത്തി തീവ്ര ഇസ്ലാമിക അജണ്ടക്കാർ ബഹുദൂരം മുന്നേറുന്നു. അങ്ങനെ ഒരു വശത്തെ അവർ ആഘോഷം നടത്തുമ്പോൾ മറുവശത്തെ ഭീതിയുടെ അംശം ജനിക്കുന്ന സാഹചര്യമുണ്ട്. ഒരു ചെറിയ വിഷയം പോലും ഇത്രയും സംഘടിതമായി ഏറ്റെടുക്കുകയും അതിന് പേരിൽ വലിയ പിന്തുണ ആർജിക്കുകയും ചെയ്യുമ്പോൾ പലരും ഭയന്നു പോകുന്നു. ഈ ഒരു ഭീതി ജനിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ തന്നെയാണ് തീവ്ര ഇസ്ലാമിക ശക്തികളിൽപ്പെട്ടവർ ചില കണക്കുകൾ പുറത്തുവിട്ടത്. കഴിഞ്ഞ 15 വർഷത്തിനിടയിൽ ജനിച്ച കുട്ടികളിൽ 35 ലക്ഷവും മുസ്ലിം കുട്ടികളും 29 ലക്ഷം ഹിന്ദു കുട്ടികളും 7.5 ലക്ഷം മാത്രം ക്രിസ്ത്യൻ കുട്ടികളുമാണ് എന്ന തരത്തിൽ ഒരു കണക്കുമായി ചിലർ രംഗത്ത് വരികയും ആ ശക്തി ഉപയോഗിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നിയന്ത്രണം ഏറ്റെടുക്കണം എന്ന് പറയുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം ചെറിയ ആശങ്കയല്ല പലയിടത്തും സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ ആശങ്ക പടരാതിരിക്കാൻ വേണ്ടതൊന്നും ചെയ്യാൻ സർക്കാർ ശ്രമിക്കുന്നുമില്ല. വാസ്തവത്തിൽ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക എന്ന നയമാണ് ഇവർ സ്വീകരിച്ചിരിക്കുന്നത്. അതിനേതെങ്കിലും ഒരു അവസരം കിട്ടിയാൽ അപ്പോൾ തന്നെ ചാടി വീഴും. മുസ്ലിം പെൺകുട്ടികളുടെ മൗലികാവകാശമായ ഹിജാബ് ധരിക്കാൻ വിലക്കേർപ്പെടുത്തുന്നത് മുസ്ലിം വിരോധത്തിന്റെ ഭാഗമാണെന്ന് വരുത്തി തീർക്കാൻ അവർക്ക് പറ്റുന്നു. അതേസമയം മറുഭാഗത്ത് ഇത്രയും വിഷയങ്ങൾ ഉണ്ടാവുമ്പോൾ ഞൊടിയിടയിൽ അതിനെ ന്യായീകരണവുമായി രംഗത്ത് വരികയും അത് ആ ദിവസം തന്നെ ക്രിസംഖികളുടെയും സംഘികളുടെയും സൂക്കേടാണ് എന്ന് പറഞ്ഞ് ഇല്ലാതാക്കുകയും ചെയ്യും. ആൺകുട്ടികളെയും പെൺകുട്ടികളെയും മറ തിരിച്ച് രണ്ടായിരുത്തി പരിപാടികൾ നടത്തുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ അവർ അനുവദിക്കില്ല. പെൺകുട്ടികൾ സ്റ്റേജിൽ കയറി സമ്മാനം കൈപ്പറ്റിയാൽ അവരെ അധിക്ഷേപിച്ച് ഇറക്കി വിടുന്നതിനെ ചർച്ച ചെയ്യാൻ ഇവർ സമ്മതിക്കില്ല. അത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴത്തേക്കും അത് ന്യൂനപക്ഷ അവകാശത്തിന് മേലുള്ള കടന്നുകയറ്റമാണ്, സംഘപരിവാറിന്റെ കുത്തിത്തിരിപ്പാണ് എന്ന തരത്തിലായിരിക്കും രംഗത്ത് വരുന്നത്. എന്നാൽ മറുഭാഗത്ത് അവർ ഇരവാദമുയർത്തി ശക്തിപ്പെടുത്തുക തന്നെ ചെയ്യും. വാസ്തവത്തിൽ കേരളത്തിന്റെ ഭാവിയെക്കുറിച്ച് ആശങ്കപ്പെടുത്തുന്ന പ്രതിസന്ധിക്കുള്ള കാരണമാവുകയാണ് ഇത്തരം വിവാദങ്ങൾ. ഈ സാഹചര്യത്തിൽ നാളെ എന്തായിരിക്കും കേരളം എന്ന് പലരും ചോദിക്കുന്നു. ഈ നാട്ടിൽ നിന്നും എത്രയും വേഗം രക്ഷപ്പെടാം, ഇത് കൈവിട്ടു പോയി എന്ന് പറഞ്ഞ് പലരും ആശങ്കപ്പെടുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ ഫലസ്തീനിലെ ജനങ്ങളുടെ കണ്ണുനീർ നമ്മൾ കണ്ടത് ഫലസ്തീൻ ജനതയുടെ കണ്ണീർ എന്ന നിലയിലായിരുന്നു. ഫത്ത എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയായിരുന്നു അവിടുത്തെ വിപ്ലവത്തിന് നേതൃത്വം കൊടുത്തത്. യാസർ അരാഫത്തായിരുന്നു എക്കാലത്തെയും വലിയ നേതാവ്. എന്നാൽ ഫത്തയിൽ നിന്നും ഫലസ്തീനിൽ നിന്നും അത് ഹമാസിലേക്ക് മാറുന്ന സാഹചര്യമുണ്ടായി. ഹമാസ് എന്ന ഭീകര സംഘടനയെ പോരാളികളാക്കി മാറ്റി, സ്വാതന്ത്ര്യ സമര സേനാനികളാക്കി മാറ്റി അവരെ ഭയന്നു ജീവിക്കേണ്ട സാഹചര്യമുണ്ടായി. ഇത്തരം സാഹചര്യം ലോകത്തെവിടെയും രൂപപ്പെടാം. ഇന്ന് ഹിജാബിന്റെ പേരിൽ വിവാദമുണ്ടാക്കുന്നവർ, മുസ്ലിങ്ങൾ അന്യവൽക്കരിക്കപ്പെടുന്നു എന്ന് പറയുന്നവർ നാളെ SDPIക്ക് വേണ്ടിയും തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് വേണ്ടിയും നിലവിളിക്കുന്ന സാഹചര്യം രൂപപ്പെടില്ല എന്ന് ആരറിഞ്ഞു? ഈ വിവാദത്തിന്റെ ബാക്കി പത്രം വാസ്തവത്തിൽ ഇത്തരം ആശങ്കകളാണ്.
രഹസ്യമായി പറയുമ്പോൾ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ CPM-കാരും കോൺഗ്രസുകാരും എന്തിനേറെ ലീഗുകാരും പോലും ആശങ്കപ്പെടുന്നെങ്കിലും ആർക്കും പരസ്യമായി അത് സമ്മതിക്കാനോ അതിനെക്കുറിച്ച് പറയാനോ കഴിയുന്നില്ല. ഏതെങ്കിലും തരത്തിൽ അത്തരം വിമർശനങ്ങൾ ഉന്നയിച്ചാൽ അത് വർഗീയതയായി, അത് മതവിരോധമായി വ്യാഖ്യാനിക്കപ്പെടാമെന്ന ആശങ്ക, വോട്ട് ബാങ്കിനെ ബാധിച്ചേക്കുമെന്ന ആശങ്ക. അതുകൊണ്ട് തന്നെ ഇത്തരം ആശങ്കകൾ മനുഷ്യരുടെ മനസ്സിൽ നീറുകയാണ്. ഇന്നൊപ്പം നിന്ന് ചിരിച്ചു കാട്ടുന്നവർ, തലയാട്ടുന്നവർ വാസ്തവത്തിൽ ഉള്ളുകൊണ്ട് പൊട്ടിക്കരയുകയാണ്, വിങ്ങിപ്പൊട്ടുകയാണ് എന്ന വാസ്തവം ആരും തിരിച്ചറിയുന്നില്ല. ഇത് തിരിച്ചറിഞ്ഞ് ഇത്തരം ആശങ്കകൾക്ക് പരിഹാരമുണ്ടാക്കി എല്ലാ മതവിഭാഗങ്ങൾക്കും എല്ലാ മനുഷ്യർക്കും ഒരുപോലെ ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കാൻ കഴിയുന്നില്ലെങ്കിൽ നാളെ കേരളത്തിൻ്റെ അവസ്ഥ ഭയാനകമാവും. കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത ക്രിസംഖികൾ ഇത് തന്നെയല്ലേ പറഞ്ഞത് എന്ന വീഡിയോയ്ക്ക് പ്രതികരണമായി ഒരു പ്രേക്ഷകൻ അയച്ചത് ഏറെ ചിന്തനീയമായ കാര്യങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ സുരക്ഷയെ കരുതി ഞാൻ പേര് വെളിപ്പെടുത്തുന്നില്ല. ശ്രദ്ധയോടെ കേൾക്കുക, സ്വയം വിലയിരുത്തുക.
ഇപ്പോൾ നമുക്ക് ഭീതി ജനിപ്പിക്കുന്നത് എന്ന് പറയുന്ന സാധാരണക്കാർക്കെല്ലാം ഭീതി ജനിക്കുന്ന ഒരു സാഹചര്യം നിലവിൽ വരുന്നത് ഇവരുടെ പോപ്പുലേഷൻ കൂടുന്നത് കൊണ്ടോ ഇവരുടെ എണ്ണം കൂടുന്നത് കൊണ്ടോ അല്ല. ഇവർ വേറൊരു രീതിയിലേക്ക് ഇവർ ഉഗ്രരൂപം പ്രാപിച്ച്, ഇവരുടെ ഈ പൊളിറ്റിക്കൽ ഇസ്ലാം സംഘടനകൾ ഉഗ്രരൂപം പ്രാപിച്ച് ആർക്കും തടയാൻ കഴിയാത്ത രീതിയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സാമാന്യ ജനത്തിനെ ഭീതിപ്പെടുത്തുന്ന ഒരു സംഗതി. ഇപ്പം കേരളത്തിലെ ഏറ്റവും വലിയ ഗുണ്ടാ സംഘം ഏതാണെന്ന് ചോദിച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്ന് ആർക്കും അറിയാം. എല്ലാവരും ഭീതിയോടെ കാണുന്ന അല്ലെങ്കിൽ ഭയഭക്തിയോടെ മാത്രം കാണാൻ സാമാന്യ ജനങ്ങൾക്ക് കഴിയുന്ന ഒന്നാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ DYFIക്ക് പോലും SDPI എന്ന് പറയാൻ ഭീതിയാണ്, പേടിയാണ് എന്നുണ്ടെങ്കിൽ സാമാന്യ ജനത്തിൻ്റെ കാര്യം പറയാനില്ലല്ലോ. അപ്പം ഇതാണ് ഇവരുടെ പോപ്പുലേഷൻ കുറയുന്നത്. ഇപ്പം ഒരു ന്യൂനപക്ഷം എന്ന രീതിയിൽ നിന്നൊരു ഭൂരിപക്ഷത്തിലേക്ക് കടക്കുമ്പോൾ ഇവർ ഭൂരിപക്ഷമാകുന്ന മേഖലകളിലെല്ലാം ജനാധിപത്യം അട്ടിമറിക്കപ്പെടുകയും മതരാജ്യം അല്ലെങ്കിൽ ഒരു മതസമൂഹം അല്ലെങ്കിൽ ശരീഅത്ത് നിയമത്തിലേക്കൊക്കെ പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നമുക്ക് ലോകം മുഴുവൻ നോക്കിയാൽ കാണാൻ കഴിയും. അത് നടപ്പിലാക്കുന്നത് സാമാന്യ മുസ്ലിമോ ഒന്നുമല്ല, ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഈ പറയുന്ന വർഗീയവാദ സംഘടനകളാണ് നടപ്പിലാക്കുന്നത്. പക്ഷേ അവിടെ പ്രതികരിക്കാൻ സാമാന്യ ജനം അല്ലെങ്കിൽ മുസ്ലിം സമുദായം ഇതിനെതിരെ പ്രതികരിക്കണമെന്ന് പറയുമ്പോൾ ലോകത്തൊരിടത്തും അത് നടക്കുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇപ്പോൾ പാലസ്തീനികൾക്ക് സ്വന്തമായിട്ടൊരു ശബ്ദമുണ്ടോ? ഹമാസിൻ്റെ ശബ്ദമാണ് അവരുടെ ശബ്ദമെന്ന് പറയുന്നത്. അപ്പോൾ പക്ഷേ ഇതിൻ്റെ തുടക്കത്തിലെ പാലസ്തീനികൾക്ക് ശബ്ദമുണ്ടായിരുന്നായിരിക്കാം, പക്ഷേ പിന്നീട് ആ ശബ്ദം ഹമാസിൻ്റെ ശബ്ദമായിട്ട് മാറി. ഇപ്പോൾ കേരളത്തിലും ഇതുപോലെ തന്നെ മുസ്ലിങ്ങൾക്ക് ശബ്ദമില്ല, ഉള്ളത് SDPIയുടെ ശബ്ദം എന്ന രീതിയിലേക്ക് അതിനെ മാറ്റിയെടുക്കുവാനാണ് SDPIയുടെ ശ്രമം. അപ്പം അങ്ങനെ മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഈ പറയുന്ന പാലസ്തീനിലെ പോലെയോ അല്ലെങ്കിൽ സിറിയയിലെ പോലെയൊക്കെ ഒരു അവസ്ഥ സംജാതമാകുമോ എന്നുള്ളതാണ് സാമാന്യ ജനത്തിൻ്റെ ഒരു ഭീതി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെതിരെ ശബ്ദിക്കുന്ന ഇപ്പം നമ്മൾ കേരളം നിലപാടെടുക്കുന്നത് നോക്കിയാൽ എന്താ പറയുന്നത്, എതിർപക്ഷത്താരാണ് എന്ന് നോക്കിയിട്ടാണ് നിലപാടെടുക്കുന്നത്. ഇപ്പം നമുക്ക് നമ്മുടെ മതത്തെക്കാളോ ഒക്കെ വലുത് രാജ്യവും രാജ്യത്തെ നിയമവുമാണല്ലോ. അപ്പോൾ ഒരു രാജ്യത്തെ നിയമം അനുസരിക്കുന്ന രീതിയിൽ യൂണിഫോം ഫിക്സ് ചെയ്ത ഒരു സ്ഥാപനത്തിൽ മാനവികതയുടെ പേരിൽ അത് പെട്ടെന്ന് അനുവദിക്കണം എന്ന് പറയുന്നത് ശരിയാണ്. മാനവികതയുടെ പേരിൽ നമുക്ക് പെട്ടെന്ന് അനുവദിക്കാം. പക്ഷേ അതിന് ചില പ്രോട്ടോകോൾസ് ഉണ്ട്, ചില പ്രൊസീജിയേഴ്സ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് മുമ്പേ നമുക്ക് പെട്ടെന്ന് അനുവദിക്കാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ ഇന്നലെ ഞാൻ കണ്ട പ്രമോദ് രാമൻ്റെ സുവിശേഷ പ്രസംഗം, റിപ്പോർട്ടറിലെ അരുൺകുമാറിൻ്റെ സുവിശേഷ പ്രസംഗമൊക്കെ കേട്ടു. യേശു ക്രിസ്തു ആയിരുന്നെങ്കിൽ ഓക്കെ, മാനവികത എന്ന് പറയുന്ന ഉയർത്തിപ്പിടിക്കുവാണെങ്കിൽ ആ കുട്ടിയെ ഹിജാബ് ഇടാൻ അനുവദിക്കാമായിരുന്നു, ബാക്കി നിയമങ്ങളെല്ലാം മറന്നു നമുക്ക്. പക്ഷേ അങ്ങനെ നമുക്കൊരു രാജ്യത്തെ നിയമമോ സ്ഥാപനത്തിലെ നിയമമോ മാനവികതയ്ക്ക് വേണ്ടി മാറ്റിവെച്ചാൽ പിന്നെ എന്തായിരിക്കും സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ഇനി മാനവികതയാണ് ഇവരുടെ പ്രശ്നമെങ്കിൽ ഒരു മുസ്ലിം കുട്ടിയെ സ്റ്റേജിൽ നിന്ന് ഇവരുടെ തീവ്ര നിലപാടുള്ള സംഘടന ഇറക്കി വിട്ടപ്പോൾ ഈ മാനവികത, അത് മാനവികതയ്ക്കും നിയമത്തിനും എതിരായിട്ടും അത് ആരും ശബ്ദിച്ചില്ല. പിന്നീട് നമ്മൾ അങ്ങനെ ഒരുപാട് മേഖല, ഇപ്പോൾ ആണിനെയും പെണ്ണിനെയും മറകെട്ടി തിരിച്ചുകൊണ്ട് യോഗങ്ങൾ നടത്തുന്നു, കല്യാണ സദ്യയ്ക്ക് വിളമ്പുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടും അവിടെയും മാനവികതയോ നിയമമോ ഇവർ പാലിക്കാൻ തയ്യാറാകുന്നില്ല. അതിനെയൊക്കെ ഇവർ തമസ്കരിക്കുകയാണ്, അതിനെതിരെയാണ് ഇവർ നിൽക്കുന്നത്. പിന്നെ ഇപ്പം നമ്മൾ മറ്റെല്ലാം വിട്ടുകളയുക. ഇപ്പം മാനവികത ഇവിടെ നിയമം അനുസരിച്ചാണ് സിസ്റ്റർ പ്രവർത്തിച്ചത്, പ്രിൻസിപ്പൾ പ്രവർത്തിച്ചത്. അപ്പം നിയമമല്ല നമ്മൾ നോക്കേണ്ടത്, ക്രിസ്ത്യൻസ് മാത്രം എപ്പോഴും മാനവികത നോക്കണം എന്നാണ് ഇവർ പറയുന്നത്. ശരി, അങ്ങനെയാണെങ്കിൽ തന്നെ വേറൊരു പ്രശ്നമുണ്ട്. ഇപ്പം മുനമ്പത്തെ ജനങ്ങൾക്ക് നീതി അവർക്ക് അനുകൂലമായി, അതായത് രാജ്യത്തെ നിയമം അനുസരിച്ചുള്ള ഹൈക്കോടതി അവർക്ക് അനുകൂലമായിട്ട് വിധിച്ചു. എന്നിട്ടും നിയമം ഇവർക്ക് അനുകൂലമായിട്ട് പോലും ഈ മാനവികത എന്ന് പറയുന്നത് കാണിക്കാനായിട്ട് തയ്യാറാകാത്ത എന്തുകൊണ്ടാണ്? ഈ മാനവികത എന്ന് പറയുന്നത് നിയമം പിന്തുണ നൽകുന്നുണ്ടെങ്കിൽ പോലും അതിനെ മറികടന്ന് മാനവികത കാട്ടണമെന്ന് പറയുന്നവർക്ക് നിയമവും കൂട്ടിനുണ്ടായിട്ടും മാനവികത കാട്ടാൻ തോന്നുന്നില്ല. അത് ആരും വെളിയിലേക്ക് പറയാനും ധൈര്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ SDPIയുടെ ശബ്ദം മുസ്ലിങ്ങളുടെ ശബ്ദമായി മാറാൻ, പൂർണ്ണമായിട്ട് മാറാൻ അനുവദിച്ചു കഴിഞ്ഞാൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്നുള്ളത് വളരെ നമുക്ക് ആകുലത തോന്നുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇത് വളരെ കുറച്ച് പേര് മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടുന്നുള്ളൂ. ബാക്കിയുള്ളവരുടെ എല്ലാം ശബ്ദം എന്ന് പറയുന്നത് ഇര ആരാണ്, അതിൽ പ്രതി ആരാണ് എന്ന് നോക്കി മാത്രമേ ഇവരെല്ലാവരും പ്രതികരിക്കുന്നുള്ളൂ എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.